നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം വാട്സാപ്പ് ഉപയോക്താക്കളുള്ള രാജ്യമാണ് ഇന്ത്യ. ദിവസവും പുതിയ ഫീച്ചറുകൾ കൊണ്ടുവരുന്ന വാട്സാപ്പ് ഇപ്പോൾ തങ്ങളുടെ AI ഫീച്ചറുകൾ ഇന്ത്യയിലെ ചില ഉപയോക്താക്കൾക്കായും ലഭ്യമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ചില വാട്സാപ്പ് ഉപയോക്താക്കൾക്ക് ചാറ്റ് ബോക്സിൽ നീല നിറത്തിലുള്ള ഐക്കൺ ദൃശ്യമായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വാട്സാപ്പിന് പുറമെ ഫേസ്ബുക്കിലും ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കണ്ട പലർക്കും എന്താണ് സംഭവമെന്ന് മനസ്സിലായി കാണില്ല. ഇത് ലാമയാണ്. ChatGPT വ്യാപകമായി സ്വീകരിക്കപ്പെട്ടതോടെ AIയുടെ സാധ്യതകൾ തങ്ങളുടെ സേവനങ്ങളിലേക്ക് കൊണ്ടുവരാൻ മിക്ക കമ്പനികളും പരിശ്രമം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ മാതൃകമ്പനിയായ മെറ്റയുടെ AI പരീക്ഷണങ്ങളിലേക്ക് തിരിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നീല വളയം തിളങ്ങിയിരിക്കുന്നത്. അങ്ങനെ വാട്സാപ്പിനായും ഫേസ്ബുക്കിനുമായും AI ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്ന ജോലികൾ തുടങ്ങുകയായിരുന്നു meta. കഴിഞ്ഞ വർഷം meta കണക്ട് 2023-ൽ മെറ്റയുടെ ലാർജ് ലാംഗ്വേജ് മോഡലായ LLM Meta AI അവതരിപ്പിക്കുകയായിരുന്നു. AI പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ് അസിസ്റ്റന്റായ meta AI വാട്സപ്പിനായും facebook ഉപയോക്താക്കൾക്കുമായും ലഭ്യമാക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ അമേരിക്കയിലെ നിരവധി വാട്സപ്പ് ഉപയോക്താക്കൾക്ക് meta AI chat ബോക്സിലേക്ക് ആക്സസ് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിലെ ഉപയോക്താക്കൾക്കും ഈ AI ഫീച്ചറുകൾ ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിരവധി ട്വിറ്റർ ഉപയോക്താക്കൾ തങ്ങളുടെ വാട്സാപ്പിൽ നീലവളയത്തിലുള്ള ഐക്കൺ ദൃശ്യമായതായി വെളിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇത് കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലെ ടോപ്പിലെ വലതുവശത്തായിട്ടാണ് ഇത് കാണാൻ സാധിക്കുക. meta തങ്ങളുടെ AI chat box അമേരിക്കയ്ക്ക് പുറത്ത് മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിക്കാൻ തുടങ്ങിയെന്ന് ഇത് സൂചിപ്പിക്കുകയാണ്. meta വികസിപ്പിച്ചെടുത്ത നൂതന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയാണ് ഈ ഒരു meta AI. ഈ ഫീച്ചർ ലഭ്യമായ വാട്സപ്പ് ഉപയോക്താക്കൾക്ക് ചാറ്റ് ബോട്ടിനോട് ചോദ്യം ചോദിക്കുന്നത് മുതൽ ചിറ്റ് ചാറ്റ് വരെ നടത്താനാകും. meta AI എന്നതിന് പുറമെ ലാമ എന്ന പേരിലും ഈ ചാറ്റ് ബോട്ട് അറിയപ്പെടുന്നുണ്ട്. മുകളിൽ വലതുവശത്തുള്ള ഒരു ഐക്കൺ തന്നെയാണ് ടാപ്പ് ചെയ്തുകൊണ്ട് വാട്സാപ്പിലെ ഈ AI assistant access ചെയ്യാൻ സാധിക്കുക. വിവിധ നിറങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു വളയമാണ് ഈ ഒരു AI അസിസ്റ്റന്റിന്റെ ലോഗോ. നിലവിൽ ഇംഗ്ലീഷിൽ മാത്രമാണ് ഈ AI chatbot പ്രതികരിക്കുക. ആളുകൾ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് meta AI ഉള്ള ചാറ്റ് ബോക്സിന്റെ നടുക്ക് meta AIയോട് എന്തും ചോദിക്കൂ എന്ന് എഴുതിയിട്ടുണ്ട്. അതിനിടയിൽ നിരവധി നിർദ്ദേശങ്ങളുമുണ്ട്. വാട്സാപ്പിലെ മറ്റ് ചാറ്റുകളിലേക്ക് ഈ AI chat ബോട്ടിന് ആക്സസ് ഇല്ല എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ചാറ്റുകൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനോട് കൂടിയവയാണ്. അതുകൊണ്ട് തന്നെ ഉപയോക്താക്കളുടെ പേഴ്സണൽ ചാറ്റുകളുടെ സ്വീകാര്യത നഷ്ടപ്പെടില്ല എന്നും അവ സുരക്ഷിതമായി തുടരുമെന്നും വാട്സപ്പും ഫേസ്ബുക്കും പറയുന്നുണ്ട്. ചോദ്യങ്ങളോട് പ്രതികരിക്കുക മാത്രമല്ല, meta AIയോട് ഉപയോക്താക്കളിൽ നിന്ന് ഫീഡ്ബാക്കും സ്വീകരിക്കുന്നുണ്ട്. മറുപടികൾ നൽകുക മാത്രമല്ല, നിർദ്ദേശത്തിനനുസരിച്ച് ഇമേജുകൾ സൃഷ്ടിക്കാനുള്ള കഴിവുകളും വാട്സപ്പിലെ ഈ AI chat ബോട്ടിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം തന്നെ AI chat ബോട്ടുകൾക്ക് പല പരിമിതികളും ഉണ്ട് എന്ന് ഇതിനകം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ meta AI chat bot നൽകുന്ന ഉത്തരങ്ങളും മറുപടികളും പൂർണ്ണമായും ശരിയായിരിക്കണമെന്ന് ഇല്ല എന്ന് meta തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇത് ഉപയോക്താക്കൾ മനസ്സിലാക്കേണ്ടതുമാണ്.